മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാലിൽ ജനിച്ചിട്ടുള്ള പുരുഷന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രപ്പൊരുത്തമാണ് നോക്കുന്നത്. കർക്കിടകൻ രാശിയായതിനാൽ തന്നെ ചന്ദ്രനാണ് അധിപൻ. പൂയ നക്ഷത്രം ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. കാരണം ഓപ്പോസിറ്റ് യോനിയായതിനാൽ ഏജ് ഓവറുള്ളവർക്ക് മാത്രം പരിഗണിക്കാം. ആയില്യ നക്ഷത്രം മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുന്നു. ചിങ്ങൻ രാശിയിലുള്ള മകം ഓപ്പോസിറ്റ് യോനിയായതിനാൽ ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. പൂരം എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ഉത്തരംകാലും ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. കന്നിരാശിയിലുള്ള ഉത്തരം മുക്കാല്, അത്തം, ചിത്ര ആദ്യപാദ്യം എടുക്കാൻ പാടില്ല. കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ചോതി ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. വിശാഖം എടുക്കാൻ പറ്റില്ല, കാരണം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. വൃശ്ചികൻ രാശിയിലുള്ള അനിഴം എടുക്കാം. തൃക്കേട്ട ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടംകാല് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്ന നക്ഷത്രങ്ങളാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അവിട്ടം ആദ്യപാദവും എടുക്കാം, നല്ല നല്ല രീതിയിൽ തന്നെ ചേരുന്ന നക്ഷത്രമാണ്. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം, ചതയം പൂരിട്ടാതി മുക്കാല് എടുക്കില്ല, കാരണം ഷഷ്ടാഷ്ടമ അഷ്ടമ ഷഷ്ടമായതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. ഉത്രട്ടാതി രേവതി എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തിക കാല് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്ന നക്ഷത്രമാണ്. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി മകയിരം എടുക്കില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. മിഥുനൻ രാശിയിലുള്ള മകയിരം തിരുവാതിര പുണർതം മുക്കാല് എടുക്കില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് ഒഴിവാക്കുന്നു. കൂടാതെ മകയിരം മൂന്നാൾ കൂടിയാണ്, അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നു.
നമ്മളിവിടെ ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാമെന്ന് പറഞ്ഞ നക്ഷത്രങ്ങൾ ഒരു 50 വയസ്സിന് മുകളിലൊക്കെ ഉള്ളവർക്ക് മാത്രം എടുത്താൽ മതിയാകും. കാരണം ഓപ്പോസിറ്റ് യോനി ആയതുകൊണ്ടാണ് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാമെന്ന് പറഞ്ഞത്. ഈ ഓപ്പോസിറ്റ് യോനിയിലുള്ളവരെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ നക്ഷത്രങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാമ്പത്യ സൗകര്യം ഉണ്ടാവും. തന്നെയല്ല, സ്ത്രീകൾക്കായിരിക്കും അവിടെ ആധിപത്യമായിരിക്കും അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല എന്നുള്ളവർക്ക് എടുക്കാവുന്ന നക്ഷത്രങ്ങളാണ് ആ പറഞ്ഞിട്ടുള്ളത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.